ഇന്നലത്തേക്കാളും സഹോദരിമാർ ഇന്ന് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു നിങ്ങൾക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ എല്ലാം ഫർദയൊക്കെ ധരിച്ച് നല്ല രീതിയിൽ, എൻ്റെ സഹോദരിമാരൊക്കെ വഅളിന് വരുമ്പോൾ ഫർദയൊക്കെ ധരിച്ച് നല്ല രീതിയിൽ. ഇന്നലെ രാത്രി തറാവീഹ് നിസ്കാരമെല്ലാം കഴിഞ്ഞൊരു 11 മണിയായപ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ടൗണിലൊന്ന് കറങ്ങിയപ്പോൾ അള്ളാഹുവെ, അപ്പോഴും ഫർദ ഒന്നും കാണാനില്ല. രാത്രി 11 മണിയെ കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ, ഞാൻ കടയൊന്നും പറയണില്ല, ആ ടൗണിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ പല കടകളുടെയും ഭാഗത്ത് ഫർദയൊന്നുമില്ലാതെ കുറേ താത്താമാര് നിൽക്കുന്നുണ്ട്. എന്തായാലും അള്ളാഹു എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഫർദ ധരിച്ച് നടക്കുന്ന പെങ്ങള്, നിങ്ങളെ വിമർശിക്കുന്നത് വെറുതെയല്ല. നിങ്ങൾ ഫർദ ധരിച്ചുകൊണ്ട് നിങ്ങൾ പലതും കാണിക്കുമ്പോ പറയുന്നത് ഇട്ടിരിക്കുന്ന ഫർദയ്ക്കൊരു മഹത്വമുണ്ട് പെങ്ങള്. ഇത് ധരിച്ചുകൊണ്ട് ചെയ്യുന്നവളും സാരി ഉടുത്തുകൊണ്ട് ചെയ്യുന്നവളും തമ്മിൽ വ്യത്യാസമുണ്ട്. സഹോദരിമാരോട് വയസ്സ് കുറേയായില്ലേ, 40ഉം 50ഉം 60ഉം വയസ്സായില്ലേ ഉമ്മ, എന്തേ മാറ്റം വരുത്താത്തത്? എത്ര എത്രയോ ആയത്തുകൾ കേൾക്കുന്നവരാണ്. മരണത്തെക്കുറിച്ച് പറയുന്ന ആയത്ത്, ഖബറിനെ കുറിച്ച് പറയുന്ന ആയത്ത്, മസറയെ കുറിച്ച് പറയുന്ന ആയത്ത്, നരകത്തിന്റെ ഭയാനകമായ ശിക്ഷകളെ കുറിച്ച് പറയുന്ന ആയത്ത്, എന്തേ കേട്ടിട്ട് ജീവിതത്തിൽ മാറ്റം വരുത്താത്തത്? എത്രയോ വൃത്തികെട്ടവര് നന്നായത് ഖുർആൻ കേട്ടിട്ടാ. എത്രയോ മോശമായ ജീവിതം നയിച്ചവര് ഖുർആൻ കേട്ടിട്ട് നന്നായടാ ചെറുപ്പക്കാരാ. എത്രയോ കള്ളുകുടിയന്മാര്, എത്രയോ വ്യഭിചാരികൾ, എത്രയോ മോശമായ ജീവിതം നയിച്ചവർ അള്ളാഹുവിന്റെ ഖുർആൻ കേട്ടിട്ട് നന്നായ ചരിത്രമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. വളരെ മോശമായ ജീവിതം നയിക്കുന്നവനാണ്. പടച്ചവനെ, ഗുണ്ടാ സംഘത്തിന്റെ നേതാവാണ്, കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവാണ്. ഫുളൈൽ ഇബ്നു ഇയാദിന്റെ ഏറ്റവും വലിയ ഹോബി എന്തെന്നറിയുമോ? ഏതെങ്കിലും ഒരു പെണ്ണിനെ ആഗ്രഹിച്ചു കഴിഞ്ഞാ അവളുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന ചെറുപ്പക്കാരനാ. ഏതു പെണ്ണിനെ കൊതിച്ചാലും, ഏതെങ്കിലും ഒരു പെണ്ണിനോട് മോഹമുണ്ടായാൽ ആ പെണ്ണുമായി ശാരീരികമായി ബന്ധപ്പെട്ടിട്ടല്ലാതെ സമാധാനമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുന്നത്. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാര് പറഞ്ഞു, ഫുളൈലേ, ഏത് പെണ്ണിനെയും നീ വളയ്ക്കുമല്ലോ, ഏതൊരു പെണ്ണിനെയും നീ കീഴ്പ്പെടുത്തുമല്ലോ, എങ്കിലും ഞങ്ങളൊരു പെണ്ണിനെ കാണിച്ചു തരാ. ഞങ്ങളെല്ലാവരും പരാജയപ്പെട്ടു പോയി. ആ പെണ്ണ് പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന പെണ്ണാണ്. ഞങ്ങളെല്ലാവരും എന്തെല്ലാം ചെയ്തിട്ടും ഞങ്ങൾക്ക് വളയ്ക്കാൻ പറ്റുന്നില്ല. നീ വലിയ കഴിവുള്ളവനല്ലേ, പറ്റുമെങ്കിൽ ആ പെണ്ണിനെ നീയൊന്ന് വളച്ച് കാണിക്ക്. ഫുളൈൽ ഇബ്നു ഇയാദ് അവിടെ ഏറ്റെടുക്കുകയാണ്. അല്ലാഹുവേ, ആ സുന്ദരിയായ പെണ്ണിന്റെ പുറകിൽ നടക്കുകയാണ്. എന്തെല്ലാം ചെയ്തു നോക്കിയിട്ടും ആ പെണ്ണ് പരിഗണിക്കുന്നില്ല. കാരണം അവർ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന പെണ്ണാണ്. അവസാനം എന്തെല്ലാം ചെയ്തിട്ടും ആ പെണ്ണിനെ കീഴ്പ്പെടുത്താൻ പറ്റാതെ വന്നപ്പോ ആരുമില്ലാത്ത ഒരു പാതിരാത്രിയിൽ വീടിന്റെ മതില് ചാടുകയാണ്. വീട്ടിലാരുമില്ലാത്ത സമയത്ത് ആ സുന്ദരിയായ പെണ്ണിന്റെ വീടിന്റെ അകത്തേക്ക് അതാ അതിക്രമിച്ച് കയറുകയാണ്. വീടിന്റെ അകത്തേക്ക് കയറി ആ സുന്ദരിയായ പെണ്ണിനെ കീഴ്പ്പെടുത്തുകയാണ്. ആ പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ ആ പാവപ്പെട്ട പെണ്ണിനെ കീഴ്പ്പെടുത്തിയിട്ട് ബലാത്സംഗം ചെയ്യാൻ ആ പെണ്ണിന്റെ രണ്ട് കാലുകളുടെ ചുവട്ടിൽ ചെന്നിരിക്കുമ്പോ അടുത്ത വീട്ടിലിരുന്നിട്ടൊരുമ്മ ഖുർആൻ ഓതുകയാ. അടുത്ത വീട്ടില് ഒരുമ്മ ഇരുന്ന് ഖുർആൻ ഓതുകയാ. ഏതായത്താ ഓതുന്നതെന്നറിയുമോ? അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അടുത്ത വീട്ടിലിരുന്നിട്ടൊരു പ്രായം ചെന്ന ഉമ്മ ഖുർആൻ ഓതുകയാ. ഫുളൈൽ ഇബ്നു ഇയാദ് ആ സുന്ദരിയായ പെണ്ണിനെ കീഴ്പ്പെടുത്തിയിട്ട് അവളുടെ രണ്ട് കാലുകളുടെ ഇടയിൽ ചെന്നിരുന്ന് വ്യഭിചരിക്കാൻ തയ്യാറായപ്പോ ആ പെണ്ണ് ഫുളൈലിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കരയുകയാ, സങ്കടത്തോടെ നോക്കുകയാണ്. അതുവരെ നിലവിളിച്ച പെണ്ണ്, അതുവരെ കടന്ന് കരഞ്ഞ പെണ്ണ്, എന്നെ വിടണമെന്ന് പറഞ്ഞ് കൈകാലുകൾ അലക്കിയ പെണ്ണ് ഫുളൈൽ ഇബ്നു ഇയാദിന്റെ മുഖത്തേക്ക് ഇങ്ങനെ സങ്കടത്തോടെ നോക്കുകയാ. ഫുളൈലിന്റെ കണ്ണ് നിറഞ്ഞു പോയടോ. ഫുളൈൽ ചോദിച്ചു, എന്തേ പെണ്ണേ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്തേ പെണ്ണേ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എടാ ഫുളൈലേ, അള്ളാന്റെ ഖുർആൻ കേട്ടില്ലേ ഫുളൈലേ? അള്ളാന്റെ ഖുർആൻ ഓതുന്നത് കേട്ടില്ലേ ഫുളൈലേ? എന്താ അള്ളാഹുവിന്റെ ഖുർആൻ ചോദിക്കുകയാ, അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ.
നന്നാകാ സമയമായില്ലേടാ ഫുദൈലേ, നന്നാകാ സമയമായില്ലേടാ, പ്രായം കുറേയായില്ലേ, ഒരുപാട് ആസ്വദിച്ചില്ലേ, ഈ പ്രായത്തിൽ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ കണക്ക് നിനക്ക് പോലും അറിയില്ലല്ലോ. എന്ത് നേടാനാ ഫുദൈലേ, എന്ത് നേടിയടാ ഫുദൈലേ? പരിശുദ്ധമായ ഖുർആൻ അടുത്ത വീട്ടിലിരുന്ന് ഉമ്മ പാരായണം ചെയ്തപ്പോ ഫുദൈലിന് അറബി അറിയാ സഹോദരാ, അർത്ഥമറിയുന്ന ചെറുപ്പക്കാരനാ. നിറകണ്ണുകളോടെ ആ പെൺകുട്ടിയുടെ മുമ്പിൽ നിന്നിറങ്ങി പോവുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഫുദൈല് പോയത്. ആ കാട്ടാളനായ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തിരുന്ന ഫുദൈല് പിന്നെ ആരായി മാറിയെന്നറിയോ? പടച്ചവനെ, ജീവിതത്തിൽ വല്ലാത്ത മാറ്റം വന്നടോ, ഫുദൈല് മാറിയടോ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കാൻ അവിടുന്ന് പഠിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ ഒരുപാട് ആയത്ത് കേൾക്കുന്നവരാ, അർത്ഥമറിയാ പഠിക്കണമെന്നില്ല. കുല്ലു നഫ്സിന ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമാ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഇതിന്റെ അർത്ഥമറിയാൻ ആലിമാകണമെന്നില്ല, ഇതിന്റെ അർത്ഥമറിയാ മദ്രസയിൽ പോകണമെന്നില്ല. കുല്ലു നഫ്സിന ദാഇഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിന ദാഇഖത്തുൽ മൗത്ത്. ഇത് മരണത്തെക്കുറിച്ച് പറയുന്ന ആയത്താണെന്നറിയാത്ത ആരാവുള്ളത്? വഖൂദുഹന്നാസു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറാ. ഇതിന്റെ അർത്ഥം അറിയണമെങ്കിൽ ആലിമൊന്നും ആകണ്ട, വഅദ് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അള്ളാഹു പറയുന്നു, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നീയും നിന്റെ കുടുംബത്തെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, അവിടെ കത്തിക്കുന്നത് കല്ലുകളെയും മനുഷ്യനെയുമാ. അപ്പൊ ഖുർആനിലെ പല ആയത്തുകളുടെയും അർത്ഥം പോലും നമുക്കറിയാം. എന്തേ കാക്കാമാരെ നന്നാകാത്ത? എന്തേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താത്ത? എന്തേ സഹോദരിമാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഏറ്റവും കൂടുതൽ വഅദ് കേൾക്കണ നീയൊക്കെ അല്ലേ? ഏറ്റവും കൂടുതൽ വഅദ് കേൾക്കുന്നത് നേരം വെളുത്ത വൈകുന്നേരം വരെ വഅദ് കേൾക്കണവളല്ലേ? നീ എന്തേ ഇങ്ങനെ ആയിപ്പോയേ? അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരു മുഅ്മിനിന്റെ ജീവിതം കണ്ടുപഠിക്കാൻ കഴിയുന്ന രീതിയിൽ, ഒരു മുഅ്മിനിന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഉപദേശമാകുന്ന രീതിയിൽ അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ. ആ ജീവിതം കണ്ടിട്ട് വേണം ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരാൻ. അതുപോലെ നമ്മുടെ ജീവിതം മാറ്റാൻ നമുക്ക് കഴിയണം സഹോദരാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഖുർആൻ അനുസരിച്ച് ജീവിച്ചവരാണ്. ആ മുസ്ലിമീങ്ങളുടെ ജീവിതം കണ്ടിട്ടാണ് പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. പടച്ചവനെ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, യമനിലെ രാജാവായിരുന്ന സുമാമ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അവൻ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടമല്ല, മുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല. ആ സുമാമയാണെങ്കിൽ പല പ്രാവശ്യം നബി തങ്ങളെ കൊല്ലാൻ നടന്നവനാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പല പ്രാവശ്യം കൊല്ലാമെന്നവനാണ് സുമാമ. അള്ളാഹുവിന്റെ പ്രവാചകന് പലപ്പോഴും രക്ഷപ്പെട്ടവനാണ്. നബി തങ്ങളെ കൊല്ലാൻ പറ്റാത്തത് കാരണം ഒരുപാട് സ്വഹാബത്തിനെ കൊന്നുകളഞ്ഞവനാ. ഒരുപാട് സ്വഹാബികളെ ചതിയിലൂടെ വഞ്ചനയിലൂടെ കൊന്നുകളഞ്ഞവനാണ് സുമാമ. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് സുമാമ. അവന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ വന്നപ്പോ അവന് മുസ്ലിമീങ്ങളെ അത്രത്തോളം ദ്രോഹിക്കുകയാണ്. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ, സുമാമ എവിടെ വെച്ച് കണ്ടാൽ കൊന്നുകളയണേ സഹാബ. നബി തങ്ങൾ അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാണ്, സുമാമ എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയാറ്. അവനത്ര വലിയ ദ്രോഹിയാണ്, അവനത്ര വലിയ ചതിയനാണ്, അത്രത്തോളം ഇസ്ലാമിനെ ഉപദ്രവിച്ചവനാണ്. അങ്ങനെ സുമാമയെ കയ്യിൽ കിട്ടിയ കൊല്ലാൻ നബി തങ്ങളെ പറഞ്ഞിരിക്കുകയാണ്. സ്വഹാബത്ത് മുഴുവനും തെരഞ്ഞു നടക്കുകയാണ്. സുമാമ അറിയുകയാണ്. പടച്ചവനെ അങ്ങനെ ഒരിക്കൽ മദീനത്ത് വെച്ച് സുമാമയെ കിട്ടുകയാണ്. സഹാബത്ത് നോക്കുമ്പോ ഒരു മനുഷ്യനിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുകയാണ്. അവന്റെ നടത്തം കണ്ടപ്പോ ഒരു പന്തികേട് തോന്നുകയാണ്. ഇവൻ ഇസ്ലാമിന്റെ അനുകൂലിയാണോ ഇസ്ലാമിന്റെ ശത്രുവാണോ അറിയുന്നില്ല സഹോദരാ. അങ്ങനെ സംശയം തോന്നിയ സ്വഹാബത്ത് സുമാമയെ പിടിച്ചു കൊണ്ടുവന്ന് മസ്ജിദുൻ നബവിയിൽ കൊണ്ടുവന്ന് കെട്ടിയിടുകയാ. സുമാമയെ കൊണ്ടുവന്നിട്ട് മസ്ജിദുൻ നബവിയിൽ കൊണ്ടുവന്ന് കെട്ടിയിടുകയാണ്. അള്ളാന്റെ റസൂല് വന്നിട്ട് തീരുമാനിക്കട്ടെ, സുമാമയാണെന്ന് ആർക്കും അറിയില്ല, അത് സുമാമയാണെന്ന് ആർക്കും അറിയില്ല. സുമാമയെ പിടിച്ചുകൊണ്ടുവന്ന് പള്ളിയിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്നലെ രാത്രി ഒരു മനുഷ്യനെ കിട്ടി നബിയേ, അവന്റെ സ്വഭാവവും പെരുമാറ്റവും വല്ലാത്ത സംശയമുണ്ട്, പള്ളിയിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തൂണിൽ കെട്ടിയിട്ടിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു. പേടിച്ച് വിറച്ചിരുന്ന ചെറുപ്പക്കാരൻ അവിടത്തെ മുഖമങ്ങുയർത്തുമ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്ന, സ്വഹാബ, ഈ തൂണിൽ കെട്ടിക്കിട്ടിരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ സഹാബ? ഇല്ല നബിയേ, ഇല്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, ഇത് സുമാമയാണ് സഹാബ. എവിടെ കണ്ടാലും കൊന്നുകളയാൻ നബിതങ്ങൾ പറഞ്ഞ സുമാമ മസ്ജിദുൻ നബവിയുടെ പള്ളിയുടെ തൂണിൽ ഇങ്ങനെ കെട്ടിക്കിട്ടിരിക്കുകയാണ്. സുമാമ എന്ന് പറയുമ്പോ സ്വഹാബത്തിന്റെ ശരീരമങ്ങ് കോരിത്തരിക്കുകയാണ്. പടച്ചവനെ, അള്ളാന്റെ റസൂൽ എന്ത് പറയുന്നു? ഓരോരുത്തരും കൊതിച്ചു പോയി അവനെ അങ്ങ് കൊന്നുകളയാൻ. അള്ളാന്റെ റസൂല് കൊല്ലാൻ പറഞ്ഞ എന്നോട് പറയണേ, എന്നോട് പറയണേ. ഉമർ തങ്ങൾ ഉൾപ്പെടെയുള്ള പല സ്വഹാബത്തും തയ്യാറായി നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്തെന്നറിയുമോ? സ്വഹാബ, ഒരു രാജാവാണ് സ്വഹാബ, ഒരു രാജ്യത്തെ ഭരണാധികാരിയാ. അതുകൊണ്ട് ഒരാളും സുമാമയെ തൊട്ടുപോകാൻ പാടില്ല സ്വഹാബ. ഒരാള് പോലും സുമാമയെ തൊടാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ്. ദഹിച്ചില്ലടോ നബിതങ്ങളുടെ ആ വാക്ക് സ്വഹാബത്തിൽ പലർക്കും ദഹിച്ചില്ല. എന്തേ നബിതങ്ങൾ പറയുന്നത്? ഇത്രയും വലിയ ഒരു ദ്രോഹിയെ കിട്ടിയപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന തൊട്ടു പോകരുത്. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നു കൊടുക്കണേ സഹാബ. നിങ്ങളുടെ വീടുകളിൽ നിന്ന് സുമാമയ്ക്ക് ഭക്ഷണത്തിന് കുറവ് വരുത്തരുത്, നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കണം. സുമാമയ്ക്ക് കുടിക്കാൻ പാല് കൊടുക്കണേ സഹാബ. സഹാബത്തിന് പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷേ നബി തങ്ങൾ പറഞ്ഞതാണല്ലോ. അവസാനം മനസ്സില്ലാ മനസ്സോടെ സഹാബത്ത് ഭക്ഷണം കൊണ്ട് കൊടുക്കുകയാണ്. സുമാമയോടാരും മിണ്ടുന്നില്ല, അള്ളാഹുവിന്റെ പ്രവാചകനുമൊന്നും മിണ്ടിയില്ല. ഒന്നാമത്തെ ദിവസമായി അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ സുമാമയുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, മാതാ ഇന്ദക യാ സുമാമ, എന്തേ സുമാമ, നിന്റെ വിശേഷമെന്തേ? ആ സമയത്ത് സുമാമ പറയുകയാണ്, ഇന്ദിയാ മുഹമ്മദ് ഖൈർ ഇൻ തഖുൽ തഖ്തുൽ. അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, എനിക്ക് സുഖമാണ് മുഹമ്മദ്, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ, ഇല്ല നീ എന്നെ വെറുതെ വിട്ടാ നിനക്ക് സമ്പത്ത് തരാ, നിനക്കെന്ത് വേണമെങ്കിലും ഞാൻ തരാ. അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ല. രണ്ടാമത്തെ ദിവസമായി നബി തങ്ങളെ രണ്ടാമതും ചെന്നിട്ട് ചോദിക്കുന്നു, അവിടെ നിന്ന് ചോദിക്കുന്നു, മാതാ ഇന്ദക്കയാ സുമാമ, എന്തേ വിശേഷം സുമാമ? സുമാമയുടെ മറുപടി അത് തന്നെയാണ്. പടച്ചവനെ, നബിതങ്ങൾ എഴുന്നേറ്റ് പോയി. മൂന്നാമത്തെ ദിവസം നബിതങ്ങളെ സുമാമയുടെ ചാരത്ത് വന്നു. സുമാമ, എന്താണ് വിശേഷം? പടച്ചവനെ, സുമാമയുടെ മറുപടി ഇതാണ്. നബിതങ്ങൾ 3 ദിവസം കഴിഞ്ഞപ്പോ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ, അഴിച്ചു വിട്ടേക്ക് സഹാബ, അഴിച്ചു വിട്ടേക്ക് സഹാബ. സുമാമയുടെ കെട്ടടിച്ച് വിടുകയാണ്. അള്ളാന്റെ റസൂലും സ്വഹാബത്തും നോക്കി നിൽക്കുമ്പോ സുമാമ മസ്ജിദുൻ നബവിയിൽ നിന്നിറങ്ങി തന്റെ വാഹനത്തിൽ കയറി പോവുകയാണ്. പടച്ചവനെ, സ്വഹാബത്ത് മുഴുവനും അത്ഭുതപ്പെട്ടു. അതാ സുമാമയങ്ങ് കുറച്ച് സഞ്ചരിച്ച് കഴിയുമ്പോ അള്ളാഹുവേ, വാഹനത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങുകയാണ്. അതാ കൈകാലുകൾ കഴുകുകയാണ്, കൈകാലുകൾ കഴുകുകയാണ്. ഇലാ ഹദ്റത്തി റസൂലില്ലാ. ആ ഇറങ്ങിപ്പോയ സുമാമ തിരിച്ചു വരികയാ. ആ ഇറങ്ങിപ്പോയ സുമാമ കൈകാലുകൾ കഴുകിയിട്ട് പടച്ചവനെ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരികയാണ്. സ്വഹാബത്ത് മുഴുവനും അത്ഭുതത്തോടെ നിൽക്കുകയാണ്. സുമാമ അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കടന്നു വന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, സഹാദത്ത് കലിമ പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. സുമാമ നബി തങ്ങളുടെ മുമ്പിൽ വന്ന് മുസ്ലിമാവുകയാണ്. എന്നിട്ട് സുമാമ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന മനുഷ്യൻ നിങ്ങളായിരുന്നു നബിയേ. ഈ ലോകത്ത് ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വെറുപ്പോടെ കണ്ടിരുന്ന മുഖം അങ്ങയുടെ മുഖമായിരുന്നു. എന്നാ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് കാണാൻ ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് അങ്ങയുടെ മുഖമാണ് നബിയേ.
അങ്ങയുടെ മുഖമാണ് നബിയേ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന നാട് അങ്ങയുടെ മദീനയാണ്. അങ്ങയുടെ മദീനയാണ് ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന നാട്. ഇന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മദീനയാണ് നബിയേ. എന്റെ ജീവിതത്തിൽ മാറ്റം വന്നത് എന്തെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെയും സ്വഹാബത്തിന്റെയും ജീവിതം കണ്ടപ്പോ, നബി തങ്ങളുടെയും സ്വഹാബത്തിന്റെയും പ്രവർത്തനങ്ങൾ കണ്ടപ്പോ, അവരുടെ ഐക്യം കണ്ടപ്പോ, അവരുടെ സ്നേഹം കണ്ടപ്പോ, അവരുടെ പെരുമാറ്റം കണ്ടപ്പോ അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരാറ് അതൊരു കാരണമായെന്ന് ചരിത്രം പറയുമ്പോ, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവന്റെ ജീവിതം ജനങ്ങളെ നോക്കുകയാണ്. സാധാരണ ഒരാൾ ചെയ്യുന്നത് പോലെയല്ല ഒരു മുസ്ലിം ചെയ്യുന്നത്. അവന് ജനങ്ങളെ നോക്കുകയാണ്, അവന്റെ പ്രവർത്തനങ്ങളും സർവ്വകാര്യങ്ങളും. കാരണം എന്തുകൊണ്ടെന്നറിയോ? ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപദേശം കേൾക്കുന്നത് നമ്മളാണ്. പടച്ചവനെ ഇവിടെ ഹൈന്ദവനാകട്ടെ ക്രിസ്തുമത വിശ്വാസിയാകട്ടെ, അവർക്ക് എത്ര വഅലാവുള്ളത്, അവർക്ക് എത്ര മദ്രസയാവുള്ളത്, അവർക്ക് എത്ര പരിപാടിയാവുള്ളത്. ഞാനും നിങ്ങളും ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഉപദേശമാണ്. പടച്ചവനെ, എന്തെല്ലാം പ്രഭാഷണങ്ങൾ, ഏതെല്ലാം മജ്ലിസുകൾ, ദിക്ർ മജ്ലിസ്, മജ്ലിസുന്നൂറിന്റെ മജ്ലിസ്, വഅദിന്റെ മജ്ലിസ്, ഉറൂസുകൾ, പടച്ചവനെ മദ്രസയിൽ പഠിക്കാം. ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ കേട്ടിട്ടും നമ്മുടെ തലതിരിഞ്ഞു പോവുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഇറങ്ങിയ മാസമാ, ഖുർആനിലേക്ക് മടങ്ങണേ, ഖുർആനിന് പറയാനുള്ളതെന്ന് കേൾക്കണേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്ന ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവേ, ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്ക്. അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു ഇറക്കി തന്ന ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ഈ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. ഈ മാസത്തെയാണ് അള്ളാഹു തിരഞ്ഞെടുത്തത്. ആ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഖുർആനിന് പറയാനുള്ളതാണെന്നൊന്ന് കേൾക്കാൻ സമയമുണ്ടാകണം. ആ ഖുർആനിന് പറയാനുള്ളതൊന്ന് കേൾക്കണേ. ഒന്നാമതായിട്ട് ഖുർആൻ പറയുകയാ, നിങ്ങളുടെ വിശുദ്ധമായ ഖുർആൻ അവതീർണമായ മാസത്തില് ആ ഖുർആൻ പഠിക്കുകയും അതിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. ഈ പരിശുദ്ധമായ റമളാനിൽ ആ ഖുർആൻ പഠിക്കുകയും ആ ഖുർആനിൽ നിന്ന് നീ പഠിച്ചത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഖുർആനുമായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. അള്ളാന്റെ ഖുർആനിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.